ശാസ്ത്രീയമായി മദ്യപിക്കാൻ ഇവിടെയുള്ളവർ തുടങ്ങിയത് വിദേശാധിപത്യത്തിൽ വഴിപെട്ടു പോയതിന്റെ ഫലമാണെന്ന് പാലാ രൂപത മെത്രാൻ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് പറഞ്ഞു. പാലാ രൂപത കെ സി ബി സി മദ്യലഹരി വിരുദ്ധ സമിതിയുടെ ആഭിമുഖ്യത്തിൽ പാലാ അൽഫോൺസ കോളേജിൽ ലഹരി വിരുദ്ധ മാസാചരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു ബിഷപ്പ്.
ആഗോള ലഹരി വിരുദ്ധ ദിനത്തിൽ പാലാ രൂപത കെ സി ബി സി മദ്യലഹരി വിരുദ്ധ സമിതിയുടെ ആഭിമുഖ്യത്തിൽ പാലാ അൽഫോൻസ കോളേജിൽ ലഹരി വിരുദ്ധ മാസാചരണത്തിന്റെ ഉദ്ഘാടനം പാലാ രൂപത മെത്രാൻ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് നിർവഹിച്ചു.
നിയമം വേണ്ട എന്ന് വയ്ക്കപ്പെടുന്നുവോ അവിടെയെല്ലാം ഇൻഡിസിപ്ലിൻ ഉണ്ടാകും. അത് വീടാകട്ടെ, കോളേജാകട്ടെ, രൂപതയാകട്ടെ, സഭയാകട്ടെ, രാഷ്ട്രീയ പാർട്ടികളാകട്ടെ, നമ്മളിതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നവരാണ്. എവിടെ നിയമം പാലിക്കാൻ നമുക്ക് മനസ്സില്ലാതെ വരുന്നുവോ, എവിടെ മേലധികാരികളെ കേൾക്കാൻ നമുക്ക് മനസ്സില്ലാതെ വരുന്നുവോ, നിയമമൊന്നും വേണ്ട എന്ന് പറഞ്ഞ് നമ്മൾ മുമ്പോട്ട് പോകുന്നുവോ, അവിടെ ഇൻഡിസിപ്ലിനാണ്, കൈവിട്ട് കളയുകയാണ് നമ്മൾ. ഒന്നും നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റാത്ത വിധത്തിലാണ്.
കെ സി ബി സി ലഹരി വിരുദ്ധ സമിതി സംസ്ഥാന സെക്രട്ടറി പ്രസാദ് കുരുവിള അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ ഫ്രാൻസിസ് ജോർജ് എം പി മുഖ്യപ്രഭാഷണം നടത്തി.
ഒരുപക്ഷെ ഇതിൽ നിന്നെല്ലാം വിമുക്തമായിട്ടുള്ള ഒരു സ്ഥാപനത്തിൽ കെ സി ബി സിയുടെ പാലാ രൂപത കെ സി ബി സിയുടെ ആഭിമുഖ്യത്തിൽ നമ്മൾ ഈ ലഹരി വിരുദ്ധ മാസാചരണം ആരംഭിക്കുന്ന ഈ അവസരത്തിൽ വലിയ പ്രതീക്ഷ, നമ്മളുടെ ഈ വിപത്ത് നമ്മളുടെ സമൂഹത്തിൽ നിന്ന് തുടച്ചു മാറ്റാൻ നമുക്ക് കഴിയണം എന്നുള്ള പ്രതിജ്ഞ എടുത്തുകൊണ്ടാണ് നമ്മളിതിന് ആരംഭം കുറിക്കുന്നത്. വളരെ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, കേരളത്തിൽ ഇത് അനുദിനം വർദ്ധിച്ചു വരുന്ന സാഹചര്യമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
Mani C Kappan M L A ആശംസാ പ്രസംഗം നടത്തി.
ഞാൻ കൂടുതൽ പ്രസംഗത്തിനില്ല. പിതാവ് പിതാവിന്റെ പ്രസംഗത്തിൽ പറഞ്ഞ ഒരു കാര്യം മാത്രം സൂചിപ്പിക്കാൻ ഇരിക്കുകയാണ്. ലഹരി പടർന്നു പിടിക്കുന്നതിനെ പ്രതിരോധിക്കാനുള്ള പ്രവാചകരായി അൽഫോൻസ കോളേജിലെ കുട്ടികൾ മാറണം എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ജെക്സി Joseph A I, Alphonsa college principal Reverend Doctor Sister Minimol Mathew എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. രൂപതാ ഡയറക്ടർ റവറന്റ് ഫാദർ ജേക്കബ് വെള്ളമരുതുങ്കൽ സ്വാഗതം ആശംസിച്ച യോഗത്തിൽ കെ സി ബി സി മദ്യവിരുദ്ധ സമിതി രൂപത വൈസ് പ്രസിഡന്റ് സാബു എബ്രഹാം കൃതജ്ഞത രേഖപ്പെടുത്തി. കുട്ടികൾ അവതരിപ്പിച്ച ഫ്ളാഷ് മോബും ശ്രദ്ധേയമായി.
ശിരസ്സുയർത്തി പറയുക ലഹരിക്കടിപ്പെടില്ലൊരു നാളും നാം. വരം കണക്കെ കിട്ടിയ ജീവിതമെറിഞ്ഞുടയ്ക്കുകയില്ല നാം. വരം കണക്കെ കിട്ടിയ ജീവിതമെറിഞ്ഞുടയ്ക്കുക. ശിരസ്സുയർത്തി പറയുക, ലഹരിക്കടിപ്പെടില്ലൊരു നാളും നാം. ശിരസ്സുയർത്തി പറയുക, ലഹരിക്കടിപ്പെടില്ലൊരു നാളും നാം. വരം കണക്കെ കിട്ടിയ ജീവിതമെറിഞ്ഞുടയ്ക്കുകയില്ല നാം. വരം.
I four U News, Pala.